ജീവിതത്തിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ദേഷ്യമുണ്ടോ? ദേഷ്യമൊക്കെ ഉണ്ടാവും, മനുഷ്യനാണല്ലേ. ദേഷ്യം തീരെ വരാത്ത ആളാണെങ്കിൽ അവനെ ഒന്നിനും കൊള്ളൂല. കാരണമുള്ള കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുക എന്നുള്ളത് ഒരു മനുഷ്യ സ്വഭാവമാണ്. എന്നാൽ ചില സംഗതികളുടെ പേരിൽ ദേഷ്യം പിടിച്ച് വർഷങ്ങളോളം മിണ്ടാതെ കഴിയുക, പിണക്കത്തിൽ കഴിയുക, അല്ലെ വൈരാഗ്യത്തോട് കഴിയുക, അതൊന്നും നല്ല കാര്യമല്ല. അത് നമ്മുടെ ജീവിതം തന്നെ തകിടം മറിക്കാൻ അല്ലെ താറുമാറാക്കി കളയാൻ കാരണമായി തീരും. ചിലപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ ആ സമയത്ത് കുറച്ച് ദേഷ്യവും പകയൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി, പിന്നെ രമ്യതയിലായി, സലാമത്തായി. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ കുറേ കാലം പിന്നെയും അത് ഓർത്ത് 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 അതിൻ്റെ പേരിൽ പിന്നെയും വഴക്കും വലിയ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് കഴിയുന്ന എത്രയോ ആളുകളുണ്ടല്ലേ. ചിന്തിക്കേണ്ടത് ഈ ദേഷ്യങ്ങളൊക്കെ കെട്ടടങ്ങുന്ന ഒരു സമയം വരാനുണ്ട് എന്ന, പകയൊക്കെ അടങ്ങുന്ന ഒരു രംഗം വരാനുണ്ട്. എന്ത് നല്ല മനുഷ്യനായിരുന്നു എന്ന് ചിലരെ പറ്റി പറയുന്നൊരു രംഗം അല്ലേ. പെട്ടെന്നായല്ലോ യാത്ര, പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നല്ലോ, എന്തൊരു പോക്കാണ് ആ പോയത്, എന്തിനാണെന്ന് മനസ്സിലായില്ലേ? അതെ, മരണസമയം അതെല്ലാവർക്കും വരാനുള്ളതാണ്. അവിടെ ദേഷ്യമുള്ളവനോ ഇല്ലാത്തവനോ ഒക്കെ ആണെങ്കിലും ഒന്ന് പതറുന്നൊരു രംഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സമയത്ത് പോകാൻ ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ ഈ ദുനിയാവിൽ ആരോടൊക്കെ എത്ര വലിയ കൊടും ദേഷ്യം വെച്ച് ജീവിക്കുന്നവരാണെങ്കിലും ശരി, ഈ ദേഷ്യമൊക്കെ ഒരു സമയത്ത് അടങ്ങും എന്നുള്ളൊരു ചിന്ത കൽബിലുണ്ട് എങ്കിൽ പെട്ടെന്ന് തന്നെ ആ ദേഷ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കും. പെട്ടെന്നുള്ളൊക്കെ അതൊക്കെ അങ്ങോട്ട് രമ്യതയിലാക്കി സലാമത്താക്കി വിടും. പിന്നെയും പക ബാക്കിയുണ്ടെങ്കിൽ ചില ആളുകളുണ്ട്, ഞാൻ മരിച്ചാലും പൊറുക്കൂല എന്നൊക്കെ പറയുന്ന ആളുകൾ അല്ലേ. ഞാൻ മരിച്ചാലും ഈ തെറ്റ് ഞാൻ മാപ്പ് ചെയ്യൂല, പൊറുക്കൂല എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവർക്ക് മരണത്തെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ടാണ്, അല്ലെ ആ സമയത്തെ സംബന്ധിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ്. അവരാ സമയത്ത് ചിന്തിക്കുന്നത് എനിക്കിവരോടൊക്കെ ഒന്ന് പൊരുത്തം ചോദിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിലെന്നാണ്. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് എന്ന് കെഞ്ചുന്ന രംഗം. ഒരല്പസമയം ഒന്ന് എന്നെ പിന്തിപ്പിക്കുമോ? ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വതക്ക കൊടുത്തോളാം, ഞാൻ നല്ലവരിൽ പെട്ടോളാം, നന്നായി സംസാരിച്ച് എല്ലാവരോടും രമ്യതയിലായി ഇവിടുന്ന് പോയിക്കോളാം എന്നാണ് പറയുന്നത്. കുറച്ച് സമയം തരുമോ എന്ന്. പക്ഷേ വലയു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, അള്ളാഹ് പറയുന്നത് നേരെ തിരിച്ചാണെന്ത്, ഒരൊറ്റ സെക്കൻഡ് പോലും അള്ളാഹ് അവധി എത്തി, നിങ്ങൾക്ക് അവധി വിധിച്ച ആ സമയം എത്തിക്കഴിഞ്ഞാൽ ഒരൊറ്റ സെക്കൻഡ് പോലും പിന്തിപ്പിക്കുകയില്ല എന്ന്. അള്ളാഹു നല്ല സമയത്ത് യാത്ര പറയാനുള്ള ഭാഗ്യം നൽകട്ടെ. പോകുന്നതിന് മുമ്പ് എല്ലാവരോടും പറഞ്ഞ് പൊരുത്തം ചോദിച്ചൊക്കെ യാത്ര പറയാൻ അള്ളാഹു അവസരം നൽകട്ടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആരെങ്കിലുമൊക്കെ ദേഷ്യത്തിൽ കഴിയുന്നവരുണ്ട് എങ്കിൽ പരസ്പരം പൊരുത്തം ചോദിച്ച് അതൊക്കെ സലാമത്താക്കുക.